എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് വീഡിയോ എനിക്ക് ഇട്ടാൽ വല്ല ഗുണമുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉപകാരം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നമ്മുടെ ചെത്തികളെക്കുറിച്ചാണ്. ചെത്തികളെക്കുറിച്ചാണ് പറയാൻ പോണത്. വളരെയധികം പൂക്കളായിട്ട് എന്നും നമ്മുടെ ഉദ്യാനം മനോഹരമാക്കുന്ന ചെടിയാണ് ചെത്തി. നിലത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ ധാരാളം, ഇതിലും കൂടുതൽ ധാരാളം പൂക്കളുണ്ടാവും. ചട്ടിയിലാവുമ്പോൾ ആ ഇട്ട് കൊടുക്കുന്ന വളം മാത്രമാണ് അതിന് സ്വീകരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് നിലത്ത് നടാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ചട്ടിയിൽ നട്ടേക്കണത്. എന്താ കാര്യം എന്ന് എല്ലാവർക്കും അറിയാം. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഇപ്പോൾ ഈ ചെത്തിയിലൊക്കെ ധാരാളം പൂക്കളുണ്ട്. ചെത്തിയിൽ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കണം. ദാ അപ്പം അതുപോലെ പുതിയ പുതിയ തളിരുകളൊക്കെ വന്ന് അവിടെയെല്ലാം മൊട്ടുകൾ വരും. ചുവന്ന ചെത്തി, ഇളം ചുവപ്പ് ചെത്തിയും പിന്നെ നല്ല ഇത് ഇളം ചുവപ്പാണ്, പിന്നെ കട്ട ചുവപ്പുള്ള ചെത്തിയും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ റോസ് കളറുണ്ട്, ചെറിയ ഇളം റോസുണ്ട്, മഞ്ഞയുണ്ട്. മഞ്ഞയിലിപ്പോൾ പൂക്കളൊക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളെല്ലാം തീർന്ന് കഴിയുമ്പോൾ അതിന് വളം കൊടുക്കണം. അതിൻ്റെ താഴെയുള്ള പുല്ല് സാധനങ്ങളൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞ് ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചില പുല്ലുകളൊക്കെ മുളച്ച് വരും. അപ്പോൾ അതെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞ് അതിൻ്റെ കടയൊക്കെ നന്നായിട്ടൊന്ന് കുത്തി ഇളക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും വളം ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ചില ചെത്തിയിലൊക്കെ എൻ്റെ മൊട്ടുകൾ തീർന്നിരിക്കുകയാണ്, അതായത് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞു. അത് കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇതുപോലെയൊക്കെ വളം ചേർത്ത് കൊടുത്താൽ മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മൊട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ മഞ്ഞ ചെത്തിയിലും ചെറിയ ചുവന്ന ചെത്തിപ്പൂവിലുമാണ് എൻ്റെ മൊട്ടുകൾ പൂക്കളൊക്കെ ഇപ്പോൾ തീർന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് അതിൻ്റെ അടിവശമൊക്കെ ഒന്ന് റെഡിയാക്കി. ഇതിൽ എല്ലാം പൂക്കൾ നിറയെ പൂക്കളായിരുന്നു കേട്ടോ, എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പൂ പോകുമ്പോൾ നമ്മൾ അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ തളിരിൽ പൂക്കൾ വരുള്ളൂ. നമ്മളത് എല്ലാം ശരിയാക്കി ഞാൻ ഡി എ പി ആണ് ഇട്ട് കൊടുക്കണത്. വേറെ വലിയ കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ജൈവവളം, പിന്നെ നമ്മൾ എന്താ പഴത്തൊലി, ഉള്ളിത്തൊണ്ടൊക്കെ ഇട്ട ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അത് ഇട്ട് വെച്ച വെള്ളം, അതൊക്കെയാണ് ഒഴിച്ചു കൊടുക്കാറ്. മഴ ധാരാളം പെയ്യുമ്പോൾ ലിക്വിഡ് വളങ്ങളൊന്നും ഉപയോഗിക്കരുത്. ഇതുപോലെ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഡി എ പി ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് മണ്ണൊക്കെ ഒന്നിട്ട് മൂടി കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. കടയിൽ വെള്ളം ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച്, ചെത്തിക്ക് എപ്പോഴും വെള്ളം വേണം കേട്ടോ. ചെത്തിക്ക് നന്നായിട്ട് വെള്ളം വേണ്ടതാണ്. നന്നായിട്ട് നനച്ച് കൊടുക്കുക. അപ്പോൾ ധാരാളം പൂക്കളൊക്കെ ഇടാം. ഇതിലാണ് പൂക്കളൊക്കെ തീർന്നത്. ഇതിൽ കുറച്ച് മൊട്ടുകളുണ്ട്. പിന്നെ മഞ്ഞയിലും മഞ്ഞ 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 ചെത്തിയിലധികം മൊട്ടുകളില്ല കേട്ടോ. അപ്പോൾ അതിനും ഞാൻ വളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളാണത്. അതെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ തളിരിലകൾ വന്നിട്ടുണ്ട്, ചിലപ്പോൾ മൊട്ട് വരുമായിരിക്കും. അപ്പോൾ ഇതാണ് ചെത്തിയുടെ സംരക്ഷണം. ധാരാളം വെള്ളം വേണം. കൊമ്പുകൾ കോതി കൊടുക്കുക. അതായത് കൊമ്പുകൾ മുറിച്ച് പൂക്കൾ കഴിയുമ്പോൾ കൊമ്പുകൾ മുറിച്ച് കൊടുക്കുക. ഡി എ പി അല്ലെങ്കിൽ വേറെ നമുക്ക് ജൈവവളം, ചാണകപ്പൊടി, എല്ലുപൊടി അതൊക്കെ ഇട്ട് കൊടുക്കാം. ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.